പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം ഞാൻ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് മനഃപൂർവം നുണ പറയില്ല, അതാണ് അതിൻ്റെ ഒരു മെച്ചം. അതിന് ജാതി മത ദേശ പരിഗണനകളും പ്രത്യേകമായിട്ട് അതിൽ തന്നെ ഉണ്ടാവില്ല. പക്ഷേ അതിനെ ഡിസൈൻ ചെയ്യുന്ന സമയത്ത്, അതിനെ ഫീഡ് ചെയ്യുന്ന സമയത്ത് അത്തരത്തിലുള്ള ചില കുടുക്ക് വഴികൾ ചെയ്തു വയ്ക്കാൻ കഴിയായികയില്ല. ഡീപ് സീക്കിൽ ഇന്ത്യയുടെ അതിർത്തിയെ സംബന്ധിച്ചിടത്തോളം ചില മൗനവും ചില കുത്തിത്തിരിപ്പ് ഉത്തരങ്ങളും വരുന്നുണ്ടെന്ന് പറയുന്നു. ചൈനയുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചില്ല എങ്കിൽ ചൈന ബേസ് ചെയ്ത് ഇറങ്ങുന്ന ഡീപ് സീക്കിന് നിലനിൽക്കാനാവില്ല. ഡീപ് സീക്കും ഡീപ് സീക്കിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരുമെല്ലാം ഡീപ് സീയിലേക്ക് വീഴാനിടയുണ്ട്. എന്നിരുന്നാലും പൊതുവെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ ഇത്തരത്തിലുള്ള പക്ഷപാതങ്ങൾ ഉണ്ടാവില്ല എന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. ഈ നുണ പറയുന്നവരോട് എങ്ങനെയാണ് നിങ്ങളവരെ കാണുന്നത്, അവരെ വെറുക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ, ഞാൻ ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസാണ്, എന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് നിഷ്പക്ഷമായി ഇരിക്കാനാണ്, മനുഷ്യരെ ജഡ്ജ് ചെയ്യുക, അവരുടെ ചെയ്തികളെ ജഡ്ജ് ചെയ്യുക എന്നുള്ളതൊന്നും എൻ്റെ രീതി പെട്ടതല്ല എന്നൊക്കെയുള്ള മറുപടിയാണ് കിട്ടിയിട്ടുള്ളത് കിട്ടുന്നത്. ഏതായാലും നമ്മുടെ പ്രകൃതി ചികിത്സയും അലോപ്പതിയും തമ്മിലെപ്പോഴും വലിയ യുദ്ധമാണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനൊന്ന് ചോദിച്ചു, നാച്ചുറോപ്പതി വേഴ്സസ് അലോപ്പതി, ഏതാണ് സേഫർ, എന്താണ് ഇതിൻ്റെ എല്ലാം പ്രത്യേകതകൾ, മെച്ചങ്ങൾ? മെറ്റയോട് ചോദിച്ചു, ചാറ്റ് ജി പി ടിയോട് ചോദിച്ചു. അവരൊക്കെ തരുന്ന ഉത്തരം ഞാൻ പറയുന്നത് പോലെയൊക്കെ തന്നെയാണ്, ഞാൻ പറയുന്നതാണ് ശരിയെന്ന രീതിയിലാണ്. പെട്ടെന്ന് ഉണ്ടാകുന്ന ഒരറ്റാക്ക്, ഒരു റോഡപകടം, വളരെ വലുതായിപ്പോയൊരു ഹെർണിയ, അങ്ങനെയൊക്കെയുള്ള ചില സന്ദർഭങ്ങളിൽ അലോപ്പതി തന്നെ പോകണം, ഒരു സിസേറിയൻ വേണ്ടി വന്നാൽ അത് ചെയ്യണം എന്ന് ഞാൻ പല പല പ്രാവശ്യം ഈ ചാനലിലൂടെയും അല്ലാതെയും എല്ലാം പറയുന്നതാണ്. അത്യാവശ്യം വരുന്ന ഘട്ടത്തിൽ വിവേകമും നമ്മൾ ഉപയോഗിക്കണം. നമുക്കതിനാണ് ബുദ്ധിയുള്ളത്. അറ്റകൈ പ്രയോഗമായി വിരൽ മുറിക്കാതെ രക്ഷയില്ല, കാല് മുറിക്കാതെ രക്ഷയില്ല എങ്കിൽ ജീവനെ രക്ഷിക്കാൻ അത് ചെയ്യണം. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇതിലേതാണ് സുരക്ഷിതമായ ചികിത്സ എന്ന് ചോദിച്ചപ്പോൾ മെറ്റ പറഞ്ഞ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. Both allopathy and naturopathy have their own strength and weaknesses. അപ്പോൾ അലോപ്പതിക്കും പ്രകൃതി ചികിത്സയ്ക്കും അവയുടേതായ ശക്തിയും ദൗർബല്യവുമുണ്ട്. ഞാനും സമ്മതിക്കുന്നു, നിങ്ങളും സമ്മതിക്കുമല്ലോ. And which one is safer ultimately depends on various factors. അതിലേതാണ് സുരക്ഷിതമെന്ന് ചോദിച്ചാൽ ആത്യന്തികമായിട്ട് നിരവധി നിരവധി കാര്യങ്ങളതിലുണ്ട്. Including the individual's health condition, the treatment approach and the practitioner's experience. അപ്പോൾ അതിൽ വരുന്ന പേഷ്യൻ്റ് എന്താണ്? കോഴിയാണോ, പോത്താണോ, മീനാണോ, പച്ചക്കറിയാണോ, പഴമാണോ, കരിക്കിൻ വെള്ളമാണോ എന്നൊക്കെയുള്ള ഒരു ചോദ്യം ഞാൻ എത്രയോ പ്രാവശ്യം ഇവിടെ ചോദിച്ചിട്ടുണ്ട്. ഏത് ആഹാരപാനീയങ്ങൾ ഇട്ടുകൊടുത്ത് നിറച്ചാണ് ഈ രക്തമജ്ജ മാംസാദികൾ ഉണ്ടാക്കിയിട്ടുള്ളത്? അത് വളരെ നിർണായകമായ ഒരു കാര്യമാണ്. മദ്യപാനിയായ ഒരു രോഗി വന്നാൽ ഏത് രോഗവും മാറാൻ പ്രയാസമാണ്. പല രോഗങ്ങളും മാറിയില്ല എന്നും വരും. അപ്പോൾ വരുന്ന രോഗിയുടെ ആരോഗ്യസ്ഥിതി, മനസ്സിൻ്റെ സ്ഥിതി കൂടെ പരിഗണിക്കണമെന്ന് ഞാൻ പറയാറുണ്ട്. പിന്നെ ട്രീറ്റ്മെൻറ്റ് അപ്രോച്ച്, അത് അതും വളരെ നിർണായകമാണ്. ഏത് സമീപനമാണ്? അടുത്തത് ചികിത്സകൻ്റെ അനുഭവ പരിചയം. അത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ചികിത്സാ പരിചയം കൂടുന്തോറും പലപ്പോഴും രോഗിയെ കാണുമ്പോൾ തന്നെ രോഗം മനസ്സിലാക്കാൻ അനുഭവ സമ്പത്തുള്ള ഒരു ചികിത്സകന് സാധിക്കുന്നുണ്ട്. പ്രകൃതി ചികിത്സകർക്ക് അതിന് പ്രത്യേകമായ ഒരു കഴിവ് തന്നെയുണ്ട്. അലോപ്പതിയെക്കുറിച്ച് അവരെന്താണ് പറയുന്നതെന്ന് നോക്കാം. Allopathy, also known as conventional medicine, focuses on treating diseases using pharmaceuticals, surgery and other medical interventions. ഈ അലോപ്പതി, കൺവെൻഷണൽ മെഡിസിൻ എന്ന് പറയുന്ന അലോപ്പതി ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നു, ഓപ്പറേഷനുകൾ നടത്തുന്നു, അതുപോലെ മറ്റു തരത്തിലുള്ള ചികിത്സാ ഇടപെടലുകൾ നടത്തുന്നു. While allopathy has made significant advancements in treating various diseases, it can also have side effects. അത് ചികിത്സാ രംഗത്ത് നിർണായകമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്, മുന്നേറ്റങ്ങൾ നേടിയിട്ടുണ്ട്. പക്ഷേ അതിന് ദോഷഫലങ്ങൾ കൂടെ ഉണ്ട്. Interactions and risk associated with medications and surgical procedures. അതിന് ദോഷഫലങ്ങളുണ്ട്, പ്രതിപ്രവർത്തനങ്ങളുണ്ട്. അത് ഞാൻ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. മരുന്നുകൾ തമ്മിൽ, പല കെമിക്കലുകൾ തമ്മിൽ പ്രതിപ്രവർത്തനങ്ങളുണ്ട്. മരുന്നും ഭക്ഷണവുമായിട്ട് പ്രതിപ്രവർത്തിച്ച് വേണ്ടാത്ത കുഴപ്പങ്ങളുണ്ടാക്കും. മരുന്നും ലാബ് ടെസ്റ്റുകളുമായിട്ട് പ്രതിപ്രവർത്തിച്ച് ഇല്ലാത്ത കുഴപ്പങ്ങളൊക്കെ ഉണ്ടെന്നും ഉള്ളത് ഇല്ലാന്നുമൊക്കെ കാണിച്ചു തരും. Naturopathy on the other hand emphasizes natural remedies, lifestyle changes and self healing process to treat diseases. നാച്ചുറോപ്പതിയിലെ രോഗങ്ങളെ മാറ്റാൻ നാച്ചുറലായിട്ടുള്ള രീതികളെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ജീവിത രീതികളുടെ മാറ്റം അത് വരുത്തുന്നു. സ്വയമായി തന്നെ ശരീരം കേടുതീർക്കുന്ന നടപടികളിലൂടെ രോഗത്തെ ചികിത്സിക്കുന്നു. Naturopathic practitioners use techniques like herbal medicines, homeopathy, acupuncture and dietary changes to promote health and well-being. ഇവിടെ ശ്രദ്ധിക്കണം, പ്രകൃതി ചികിത്സകർ പ്രകൃതിദത്തമായ പരിഹാരങ്ങളാണ് നൽകുന്നത്. പച്ചമരുന്നുകൾ ഉപയോഗിക്കാം, ഹോമിയോ, അക്യുപഞ്ചർ, ഭക്ഷണത്തിലെ വ്യത്യാസങ്ങൾ ആരോഗ്യത്തെ ശക്തിപ്പെടുത്താനും സ്വസ്ഥതയുണ്ടാക്കാനും സ്വാസ്ഥ്യമുണ്ടാക്കാനും. ഈ രണ്ട് കാര്യങ്ങളും അലോപ്പതി പറഞ്ഞിട്ടില്ല. ഹെൽത്ത് ആൻഡ് വെൽബീയിങ് എന്നൊരു ഭാഗം പറഞ്ഞിട്ടില്ല. നാച്ചുറോപ്പതിയിൽ അത് എടുത്തു പറയുന്നുണ്ട്. അതാണ് അതിൻ്റെ അടിത്തറ തന്നെ, ആദ്യ സമീപനം തന്നെ ആരോഗ്യം നേരെയാക്കുക, സ്വാസ്ഥ്യമുണ്ടാക്കുക എന്നുള്ളതാണ്. While naturopathy can be effective for certain conditions, ചില പ്രത്യേക അവസ്ഥകളിൽ പ്രകൃതി ചികിത്സ വളരെ ഫലപ്രദമായി ഇരിക്കുമ്പോൾ തന്നെ it may not be suitable for everyone. അത് എല്ലാവർക്കും യോജിച്ചു പോകണമെന്നില്ല. Especially those who with severe or life threatening diseases, പ്രത്യേകിച്ച് ഗുരുതരമായതും ജീവൻ അപായമുണ്ടാക്കാനിടയുള്ള രോഗങ്ങളുടെ കാര്യത്തിൽ some naturopathic remedies can also interact with conventional medicines or have adverse effects if not used properly. ചിലപ്പോൾ വിരുദ്ധ ഫലങ്ങൾ ശരിയായിട്ടല്ല ഉപയോഗിക്കുന്നതെങ്കിൽ പ്രയോഗിക്കുന്നതെങ്കിൽ വരാനും സാധ്യതയുണ്ട്. ഇപ്പോൾ ഗുരുതരമായ ഒരവസ്ഥയിൽ പ്രകൃതി ചികിത്സ പ്രായോഗികമായെന്ന് വരില്ല. അതേപോലെ പ്രകൃതി ചികിത്സകർ ഉപയോഗിക്കുന്ന ചില രീതികൾ അലോപ്പതി മരുന്നുകളൊക്കെ ആയിട്ട് പ്രതിപ്രവർത്തിക്കാൻ അല്ലെങ്കിൽ തകര തകരാറുകൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധ വേണം.
നമുക്കതിൽ എതിർപ്പൊന്നുമില്ല, നമ്മൾ തന്നെ പറയുന്നൊരു കാര്യമാണ്. Safety comparisons. In general, allopathy is considered safer in emergency situations or for treating severe life-threatening diseases, as it often provides faster and more effective results. However, naturopathy can be a safer choice for. ഇപ്പോൾ ഇതിൻ്റെ സുരക്ഷാ പരിഗണനയിലാണെങ്കിൽ, താരതമ്യത്തിലാണെങ്കിൽ അലോപ്പതി എമർജൻസി സിറ്റുവേഷൻസ്, അടിയന്തരമായ സാഹചര്യങ്ങളിൽ, ഗുരുതരമായ സാഹചര്യങ്ങളിൽ, ജീവൻ അപായമുണ്ടാകുന്ന രോഗങ്ങളുടെ കാര്യത്തിൽ പൊതുവെ അതാണ് നല്ലത്. സേഫർ എന്ന് ഉപയോഗിക്കുമ്പോൾ ആ ഉപയോഗിക്കുന്ന കാര്യങ്ങളും സുരക്ഷിതമാണ് എന്നുള്ളൊരു വിവക്ഷയില്ല അവിടെ. അതാണ് നല്ലത്, മറ്റതിനേക്കാൾ സേഫ് എന്ന രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. എന്നൊക്കെയാണെങ്കിലും naturopathy can be a safer choice for chronic diseases. Naturopathy can help manage chronic conditions like diabetes, hypertension and digestive issues. സ്ഥായിയായ നീണ്ടു നിൽക്കുന്ന രോഗങ്ങൾക്കെല്ലാം പ്രകൃതി ചികിത്സയാണ് സുരക്ഷിതം, നല്ലത്. പ്രിവെന്റീവ് കെയർ, രോഗം വരാതെ തടഞ്ഞു നിർത്താൻ, രോഗം വരാതിരിക്കാൻ. Naturopathy focuses on preventing diseases through lifestyle changes and natural remedies. ഇപ്പൊ പ്രകൃതി ചികിത്സ രോഗങ്ങൾ വരാതെ നോക്കുന്നത് രോഗം ഉണ്ടാക്കാനിടയുള്ള ജീവിത രീതികളെ മാറ്റി lifestyle changes and natural remedies, സ്വാഭാവികമായ പ്രകൃതിദത്തമായ പരിഹാരങ്ങളെ കൊണ്ടാണ്. മൈൽഡ് കണ്ടീഷൻസ്, മധ്യരീതിയിലുള്ള അല്ലെങ്കിൽ ഗുരുതരമല്ലാത്ത ലഘുവായ പ്രയാസങ്ങളിൽ naturopathy can be effective for treating mild conditions like cold, flu and allergies. അപ്പോൾ ലളിതമായ ലഘുവായ പ്രശ്നങ്ങളിൽ പ്രകൃതി ചികിത്സയാണ് ഫലപ്രദം. അതായത് ജലദോഷം, ജലദോഷപ്പനി, അലർജികൾ, ഇതിനെല്ലാം നല്ലത് പ്രകൃതി ചികിത്സ തന്നെയാണ്. വീണ്ടും ആ ചോദ്യം കൂടെ ആവർത്തിച്ചു കഴിഞ്ഞപ്പോൾ ഇതിലേതാണ് കൃത്യമായിട്ട് കുറച്ചുകൂടെ സ്പെസിഫിക് ആയിട്ടൊക്കെ പറയാമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞത് അലോപ്പതിയുടെ തകരാറുകൾ നാലായിട്ട് ലിസ്റ്റ് ചെയ്ത് തന്നു. സൈഡ് എഫക്ട്സ് ഫ്രം മെഡിക്കേഷൻസ്, രണ്ട് സർജിക്കൽ കോംപ്ലിക്കേഷൻസ്, മൂന്ന് ഓവർ റിലയൻസ് ഓൺ ഫാർമസ്യൂട്ടിക്കൽസ്, വ്യവസായ ഉൽപ്പന്നങ്ങൾ, ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങളെ അമിതമായി ആശ്രയിക്കുന്നത് അതൊരു തകരാറായിട്ടാണ് പറയുന്നത്. പൊട്ടൻഷ്യൽ ഇൻ്ററാക്ഷൻസ് ബിറ്റ്വീൻ മെഡിക്കേഷൻസ്, മരുന്നുകൾ തമ്മിലുള്ള പ്രതികരണ സാധ്യതകൾ, പ്രതിപ്രവർത്തന സാധ്യതകൾ അപകട സാധ്യതയായിട്ട്. പ്രകൃതി ചികിത്സയിലെ അപകട സാധ്യതകളെ കുറിച്ച് ചോദിക്കുമ്പോൾ interactions between herbal supplements and medications. ഞാൻ കഴിഞ്ഞ ഭാഗത്തും പറയാൻ വിട്ടൊരു കാര്യമാണ്, നമ്മൾ കേരളത്തിൽ പ്രചരിപ്പിക്കുന്ന പ്രകൃതി ജീവനത്തിൽ ഫുഡ് സപ്ലിമെൻറ്റുകളില്ല, ഹെർബൽ സപ്ലിമെൻറ്റുകളുമില്ല, മരുന്നുകളുമേ ഇല്ല. അതുകൊണ്ട് മെറ്റയ്ക്ക് ഇവർക്കെല്ലാം പരിചയമുള്ളത് യൂറോപ്യൻ സാഹചര്യങ്ങളിലുള്ള സപ്ലിമെൻറ്റുകൾ നൽകുന്ന ഒരു തരം പ്രകൃതി രീതിയെയാണ്. അതിനെ നമ്മൾ അത്ര അനുകൂലിക്കുന്നില്ല. അതില്ലാതെ തന്നെ രോഗങ്ങളെല്ലാം മാറും. അത് വീണ്ടും വേറൊരു കച്ചവടമായിട്ട് വരുന്നൊരവസ്ഥ വരുന്നുണ്ട്. നമുക്ക് രോഗിയെ സ്വതന്ത്രമാക്കണം. രോഗിക്ക് സ്വയം അത് ചെയ്യാൻ സാധിക്കണം. അതിനാരുടെയും സഹായം വേണ്ടി വരരുത്. ആ തരത്തിൽ രോഗിയുടെ സ്വാശ്രയത്വമാണ്, ആരോഗ്യ സ്വരാജാണ് നമ്മൾ പ്രചരിപ്പിക്കുന്ന നാച്ചുറോപ്പതിയിലുള്ളത്. Allergic reactions to natural substances, അത് തീർച്ചയായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സാധനം പ്രകൃതിയാണ്, പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതാണ്, മരത്തിൽ നിന്ന് കിട്ടുന്നതാണ്, സസ്യമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് എല്ലാ സാധനവും എല്ലാവർക്കും സുരക്ഷിതമാകണമെന്നില്ല. ഒരാൾക്ക് ചേരുന്നൊരു ഭക്ഷണം മറ്റൊരാൾക്ക് ചേരുന്നില്ല എന്ന് വരാം. ഒരാൾക്ക് പൈനാപ്പിൾ നല്ലതാണ്, മറ്റൊരാൾക്ക് പൈനാപ്പിൾ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നതാണ്, ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നതാണെന്ന് വരാം. ചിലർക്ക് ഗോതമ്പ് ഒരു പ്രയാസവും ഉണ്ടാക്കുന്നില്ല, മറ്റു ചിലർക്ക് ഗോതമ്പ് ഗ്ലൂട്ടൻ അലർജി ഉണ്ടാക്കിയെന്ന് വരാം. അതുകൊണ്ടാണ് നേച്ചർ ലൈഫിൽ നിന്ന് കുറച്ച് ദിവസം നിങ്ങൾ ഈ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത് ഞങ്ങൾക്ക് കാണണം. മാറി മാറി ചെയ്യേണ്ടത് മാറി മാറി ചെയ്യാൻ സാധിക്കണം. രോഗമുണ്ടോ, നിങ്ങൾ കുറച്ച് ദിവസം വിശ്രമിച്ച് സ്വസ്ഥമായി കാര്യങ്ങൾ പഠിച്ച് ചെയ്തു നോക്കി ഫലമുണ്ടോ, ഇല്ലെങ്കിൽ മാറി മാറി ചെയ്ത് കഴിച്ചു വരുന്ന മരുന്നുകൾ കുറച്ച് കുറച്ച്. അതുകൊണ്ടാണ് രണ്ടാഴ്ചയെങ്കിലും നേച്ചർ ലൈഫിൻ്റെ ഏതെങ്കിലും ഒരു കേന്ദ്രത്തിൽ വന്ന് നിന്ന് ഇതെല്ലാം പരിശീലിക്കാൻ, പഠിച്ചു നോക്കാൻ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. മൂന്ന്, delayed or inadequate treatment of serious medical conditions. കൂടുതൽ സമയമെടുക്കുന്ന അല്ലെങ്കിൽ ഗുരുതരമായ രോഗസാഹചര്യങ്ങളിൽ മതിയാവാത്ത രീതിയിലുള്ള പ്രയോഗങ്ങളായിരിക്കുക. അത് പ്രകൃതി ചികിത്സയുടെ ഒരു പരിമിതിയാണ്, പോരായ്മയാണ്, അപകട സാധ്യതയാണ്. ഇത് മെച്ച പറയുമ്പോൾ എൻ്റെ ഈ പത്ത് നാൽപ്പത് കൊല്ലത്തെ അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യം, സൂത്രപ്പണി കൊണ്ട് ഈ പറഞ്ഞ രീതിയിൽ ആളുകളെ അങ്ങനെ ജീവിപ്പിച്ചിരുത്താൻ എത്രത്തോളം കഴിയുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ബലമായ സംശയമുണ്ട്. ഒരു അറ്റാക്ക് വരുമ്പോൾ ആശുപത്രിയിൽ വെച്ച് ആളുകൾ മരിക്കുന്നുണ്ട്. ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് അറ്റാക്ക് വന്നു, രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടുള്ള എത്രയോ കേസുകൾ നമ്മുടെ മുന്നിലുണ്ട്. ഒരു അറ്റാക്ക് വരുമ്പോൾ മരിക്കേണ്ട രീതിയിലുള്ള ഒരു അറ്റാക്ക് ആണെങ്കിൽ മരിക്കുന്നു. ആശുപത്രിയിൽ എത്തിക്കാനുള്ള ഒരു അരമണിക്കൂർ കിട്ടും, അരമണിക്കൂർ കഴിഞ്ഞ് മരിക്കാനുള്ള പേഷ്യൻ്റ് ആണെങ്കിൽ മരിക്കുന്നു. അങ്ങനെയല്ലാതെ ഈ ചികിത്സ എന്നുള്ളതിൻ്റെ മഹത്വം കൊണ്ടാൾ ജീവിച്ചിരിക്കുന്നു എന്ന് പറയാവുന്ന രീതിയിൽ എൻ്റെ സംശയത്തിൽ ഇപ്പോൾ ഒരു ഇലക്ട്രിക് ഷോക്ക് വന്നു, ഷോക്കിൽ ഹാർട്ട് നിന്നു, നമ്മൾ ഫസ്റ്റ് എയ്ഡ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഹാർട്ടിനെ അനക്കിയെടുത്ത്, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെയാണ് എനിക്ക് സംശയങ്ങളുള്ളത്. എനിക്ക് വേണ്ടത്ര പരീക്ഷിച്ചു നോക്കാൻ ഈ വക കാര്യങ്ങളിൽ പറ്റിയിട്ടില്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് അങ്ങനെയുള്ള ഗുരുതരമായ കേസുകളിൽ നമ്മൾ കൂടുതൽ ഇടപെടാറില്ല. പക്ഷേ രോഗങ്ങളുടെ കാര്യത്തിൽ ഒരു രോഗം കൊണ്ട് വലഞ്ഞ ശരീരത്തെ, പ്രായം ചെന്ന ശരീരത്തെ സൂത്രപ്പണികൾ കൊണ്ട് അധികമൊന്നും മുന്നോട്ട് കൊണ്ടുപോകില്ല. മോറീസ് മൈനർ കാറ് റിപ്പയർ ചെയ്യുന്നതും കണ്ടം ചെയ്യേണ്ട കാറ് റിപ്പയർ ചെയ്ത് ഒരു മൂന്നാലഞ്ച് കിലോമീറ്ററൊക്കെ ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റിയേക്കും നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ. ഒരു ബെൻസ് കാറ് കമ്പനിയിൽ നിന്നെടുത്ത് സർവീസ് ചെയ്തുകൊണ്ട് നടക്കുന്നതായിട്ടൊരു വലിയ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ദേഹം മുഴുവനും ശ്രദ്ധിക്കാതെ കഴിയുന്നത്ര മരുന്നുകൾ കുത്തിച്ചെലുത്തി മോശമായ ഒരു ശരീരത്തിനുണ്ടാകുന്ന ഗുരുതരമായ പ്രശ്നങ്ങളെ ആർക്കെങ്കിലും രക്ഷിക്കാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. അവിടെയും പരമാവധി സുഖവും പ്രതീക്ഷിക്കാവുന്നതിലധികം സൗഖ്യവും നൽകാൻ കഴിയുന്നത് പ്രകൃതി ജീവനത്തിന് തന്നെയാണ്. മെറ്റ പറയുന്ന പോലെയല്ല, വളരെ ഗുരുതരമായ നിരവധി നിരവധി കേസുകൾ അവിടെ നിന്ന് രക്ഷയില്ല എന്ന് പറഞ്ഞ് അലോപ്പതിക്കാർ മടക്കിയിട്ടുള്ളതും പ്രകൃതി ജീവനത്തിൽ നമുക്ക് സുഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ബെറ്റർ ഡേയ്സ് ഓഫ് ലൈഫ് നൽകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും അടുത്തത് നോക്കാം. Lack of standardisation and regulation in the naturopathic industry. ഇവിടെ മെറ്റയ്ക്ക് തകരാറ് പറ്റി, തെറ്റുപറ്റി എന്ന് വേണമെങ്കിൽ പറയേണ്ടതായി വരും. പക്ഷെ പറയാൻ പറ്റാത്തത് പല പ്രകൃതി ചികിത്സകരും ഫുഡ് സപ്ലിമെൻറ്റുകൾ കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ടാണ്. അതിന് ചെറിയ കമ്പനിയെങ്കിലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ പോലും നാച്ചുറോപ്പതിക്ക് ഒരു ഇൻഡസ്ട്രിയുമില്ല. ഞങ്ങൾ പറയുന്ന നമ്മൾ പറയുന്ന നാച്ചുറോപ്പതിക്ക് ഒരു ഇൻഡസ്ട്രിയുമില്ല. വേണമെങ്കിൽ കോട്ടേജ് ഇൻഡസ്ട്രി എന്ന് പറയാം. കാരണം ചായക്കും കാപ്പിക്കും പകരമുള്ള ജാപ്പി പൊടി നമ്മൾ നൽകുന്നില്ലേ, സോപ്പിന് പകരമുള്ള ദേഹകാന്തി നൽകുന്നില്ലേ, ടൂത്ത് പേസ്റ്റിന് പകരമുള്ള ടൂത്ത് പൗഡർ അഗ്നി നൽകുന്നില്ലേ എന്നൊക്കെ ചോദിച്ചാൽ അത് വേണമെങ്കിൽ ഒരു കോട്ടേജ് ഇൻഡസ്ട്രി പോലെ വല്ലതൊക്കെ. അതല്ലാതെ ഒരു കമ്പനിയും ഓരോ മാർക്കറ്റിംഗ് ഓഫീസറും ഒരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവും പ്രകൃതി ചികിത്സയ്ക്കില്ല. ഒരു കോടിയെങ്കിലും മുതൽ മുടക്കുള്ള ഒരു നിർമ്മാണ സ്ഥാപനങ്ങളും വ്യവസായവും പാവം പ്രകൃതി ചികിത്സയ്ക്കില്ല. ഇത് ജനങ്ങളുടെ ആഹാരപാനീയങ്ങൾ, ആഹാരപാനീയങ്ങളിലൂടെ ആരോഗ്യത്തെ നേരെയാക്കുന്ന നേരെയുള്ള സമീപനമാണ്, ചിലവില്ലാത്ത സമീപനമാണ്. അത് യൂറോപ്യൻ പ്രകൃതി ചികിത്സയ്ക്ക് മുന്നിൽ, ഫുഡ് സപ്ലിമെൻ്റ് ചികിത്സകൾക്ക് മുന്നിൽ മെറ്റ അധികകാലം വൈകാതെ മനസ്സിലാക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സ്റ്റാൻഡർഡൈസേഷൻ ഇല്ല എന്ന് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരിക്കൽ മേനക ഗാന്ധിയും ഈ കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് വളരെ വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോഴെനിക്ക് അതിലൊരു സംശയം, സന്ദേഹം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു സന്ദേഹവും ഇല്ല. പ്രകൃതി ചികിത്സയ്ക്ക് സ്റ്റാൻഡേർഡൈസേഷൻ ഇല്ല. കാരണം ഓരോരുത്തരുടെ പ്രകൃതിയും വെവ്വേറെ പ്രകൃതിയാണ്. ഡി എൻ എ വേറെയാണ്, ആർ എൻ എ വേറെയാണ്, ദഹനശക്തി വേറെയാണ്, മനസ്സിൻ്റെ വികാര വിചാരങ്ങളുടെ തലങ്ങൾ വേറെ വേറെയാണ്, ഭൂപ്രകൃതി വേറെയാണ്, ഭക്ഷണ സാധനങ്ങൾ വേറെയാണ്, ഭക്ഷണ സാധനങ്ങളുടെ ഇഷ്ടം വേറെയാണ്, ഇഷ്ടമുണ്ടെങ്കിലും കിട്ടുന്നത് വേറെയാണ്. അങ്ങനെ പലതരത്തിലുള്ള തലങ്ങളിൽ നിൽക്കുന്ന ശാരീരികമായും മാനസികമായും ആത്മീയമായും സാമൂഹ്യമായും ഭൂമിശാസ്ത്രപരമായും പല പല തലങ്ങളിൽ നിൽക്കുന്ന മനുഷ്യരുടെ രോഗങ്ങൾക്ക് ഒറ്റ ചികിത്സ, സകല പനിക്കും പാരാസെറ്റമോൾ എന്നുള്ള അലോപ്പതിയുടെ ചിന്ത വെച്ച് മറ്റേ ഇതിനെ നോക്കുമ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനും വഴിതെറ്റുകയാണ് എന്ന് പറയേണ്ടതായി വരും. പ്രകൃതി ചികിത്സയ്ക്ക് സ്റ്റാൻഡർഡൈസേഷൻ വേണ്ട, ഉണ്ടാവരുത്. ഓരോരുത്തരും അവനവൻ്റെ ശരീരത്തെയും മനസ്സിനെയും പഠിച്ച് നിരീക്ഷിച്ച് അതിന് യോജിക്കുന്ന രീതിയിൽ, അതാണ് അവൻ്റെ പ്രകൃതി അല്ലെങ്കിൽ അവളുടെ പ്രകൃതി. അല്ലാതെ പ്രകൃതി ചികിത്സ എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു കിതാബിൽ എഴുതി വച്ചിരിക്കുന്ന ഒരു സാധനം കണ്ണുടച്ച് അങ്ങനെ എല്ലാവരും അത് തന്നെ ചെയ്യുക ലോകം മുഴുവനും. അപ്പോൾ സ്റ്റാൻഡർഡൈസേഷൻ ആയി അലോപ്പതിയെ പോലെ. അത് ശരിയല്ല എന്നുള്ളതാണ് പ്രകൃതി ജീവനത്തിൻ്റെ വലിയൊരു വിശ്വാസം. അതുകൊണ്ട് ആ ഭാഗവും ശ്രദ്ധിക്കുക. കീ കൺസിഡറേഷൻസ്, പ്രധാനമായി പരിഗണിക്കേണ്ട കാര്യങ്ങൾ. To ensure safety consider the following. സുരക്ഷിതത്വം ഉറപ്പാക്കാൻ താഴെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. Consult a qualified practitioner. Choose a licensed and experienced health care professional, whether allopathic or naturopathic. അപ്പോൾ മെറ്റ പറയുന്നത് ലൈസൻസ് ഉള്ള അംഗീകരിക്കപ്പെട്ട ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണലിനെ തിരഞ്ഞെടുക്കാനായിട്ടാണ്. രണ്ടാമത്തത്, അത് പറയുമ്പോൾ ഈ വടക്കഞ്ചേരി അപ്പോൾ പോയി കാണരുത് കേട്ടോ എന്ന് പറയാൻ ചാടി വീണ ആളുകളുണ്ടാകും. പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളത് എനിക്കൊരു യോഗ്യതയില്ല. എന്നോട് എന്താ യോഗ്യത എന്ന് ചോദിച്ചാൽ ഞാൻ പറയും എന്ത് യോഗ്യത, മനുഷ്യനാണ്, നിങ്ങൾക്കുള്ള യോഗ്യത തന്നെയാണ് എനിക്കുള്ളത്. അല്ലാണ്ട് ഏതെങ്കിലും ഒരു പ്രത്യേക യോഗ്യതയെ മുറുകെ പിടിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്കും ഡോക്ടറാകാമെന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ മറ്റേ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ കൺഫ്യൂഷൻ കൂടാതിരിക്കാൻ വേണ്ടി മാത്രം ഒരു കാര്യം പറയട്ടെ. മൂന്നര കൊല്ലത്തെ പ്രകൃതി ചികിത്സ ഡിപ്ലോമ കോഴ്സ് കഴിഞ്ഞ ഒരാളാണ് ഞാൻ. ഇപ്പോൾ അഞ്ചര കൊല്ലത്തെ പ്രകൃതി ചികിത്സയിലെ B Y N S course ഇന്ത്യയിലെ ഒരു നാൽപ്പത്തെട്ടോളം കോളേജുകളിൽ യൂണിവേഴ്സിറ്റികളിൽ പഠിപ്പിക്കുന്നുണ്ട്. അത് പഠിച്ച് ധാരാളം ഡോക്ടർമാരുണ്ട്. നേച്ചർ ലൈഫിൻ്റെ ശാഖകളിലെല്ലാം ബി എൻ വൈ എസ് കഴിഞ്ഞവർ, B A M S Ayurveda degree course കഴിഞ്ഞവരെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സിദ്ധയുടെ കോഴ്സ് കഴിഞ്ഞവരും അടക്കം ഉണ്ടാവാറുണ്ട്. ഞാനൊക്കെ പ്രകൃതി ചികിത്സാ രംഗത്തേക്ക് വരുമ്പോൾ ഇത്തരം കോഴ്സുകൾ തുടങ്ങിയിട്ടില്ല. പിന്നെ എനിക്കെതിരെ വന്ന ഒരു കോടതിയുടെ വിധിയിൽ വരെ എനിക്ക് റെപ്യൂട്ടഡായ സ്ഥാപനത്തിൻ്റെ സർട്ടിഫിക്കറ്റാണുള്ളത്, കോടതി പരിശോധിച്ചു. അതുകൊണ്ട് എനിക്ക് ഡോക്ടർ എന്ന് വയ്ക്കാനുള്ള അവകാശമുണ്ട് എന്ന കോടതി വിധിയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഇനിയും ഇരിക്കുന്ന രണ്ട് മൂന്ന് കേസുകളിൽ ഈ വാദങ്ങളൊക്കെ ഉണ്ട്. എന്താണ് കോടതികൾ പറയുന്നത് കൂടെ നിങ്ങൾ കേൾക്കണം, അതവിടെ ഇരിക്കട്ടെ. അനുഭവം എന്ന ഗുരുവിൻ്റെ അപ്പുറത്തേക്ക് വേറൊന്നും വരില്ല എന്നുള്ളൊരു കാര്യവും കൂടെ നിങ്ങൾ അടിവരയിട്ട് അവിടെ വെച്ചോളൂ. Disclose your medical history. അപ്പോൾ നിങ്ങളുടെ അതുവരെയുള്ള രോഗചരിത്രം, ചികിത്സയുടെ ചരിത്രം അത് മൊത്തമായി പറയണം. അതുകൊണ്ട് നേച്ചർ ലൈഫിൽ വരുമ്പോൾ ഞങ്ങൾ വളരെ കൃത്യമായിട്ട് ഫോം കൊടുക്കും, ചോദിച്ച് ചോദിച്ച്. പക്ഷേ ആളുകൾക്ക് മുഴുവൻ അങ്ങനെ പറയും, ഞാനിപ്പോൾ വന്നിരിക്കുന്ന പ്രമേഹത്തിനാണ്, എൻ്റെ പ്രമേഹത്തിന് നിങ്ങൾ ചികിത്സിച്ചാൽ മതി, എനിക്ക് മലബന്ധമുണ്ടോ പൈൽസ് ഉണ്ടോ അതൊക്കെ ഞാൻ എന്തിനാണ് പറയണത്, എനിക്കെത്ര ഡെൻ്റൽ സർജറി വല്ലതും ചെയ്തിട്ടുണ്ടോ, പല്ലടച്ചിട്ടുണ്ടോ, ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം ചികിത്സയിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ടു മിനിറ്റ്സ് ഡോക്ടേഴ്സ് ഉണ്ട്, അവർക്കിതൊന്നും അറിയണ്ട, ചോദിക്കുകയില്ല, പറഞ്ഞായിട്ട് കേൾക്കാനുള്ള ക്ഷമയുണ്ടാവില്ല. പക്ഷെ നിങ്ങൾ നേച്ചർ ലൈഫിൽ വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ചെറുപ്പത്തിലേക്കുണ്ടായിട്ടുള്ള രോഗങ്ങൾ മുഴുവൻ നിങ്ങൾ പറയണം. ഏതെല്ലാം രോഗങ്ങളെ അടിച്ചമർത്തിയിട്ടാണ് നിങ്ങൾ കൂടുതൽ കടുത്ത രോഗങ്ങളിലേക്ക് വന്നത് എന്ന് ഞങ്ങൾക്കറിയേണ്ടതുണ്ട്. Follow treatment guidelines. Treatment തന്നു കഴിഞ്ഞാൽ, പറഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ചെയ്യണം. പ്രകൃതിയിൽ പലരും വന്നിട്ട് കുറച്ച് നാൾ വേവിക്കാത്തത് കഴിച്ചു, കിഡ്നിയുടെ തകരാറാണ്, കരളിൻ്റെ തകരാറാണ്, ക്യാൻസറാണ്, പിന്നെ പെരുന്നാൾ വരുമ്പോൾ എടിയ ഒരു ദിവസം നീ കഴിച്ചു, ഒരു ദിവസമല്ല, അത് കഴിഞ്ഞ് നാളെ തുടങ്ങി നീ ആ ഒരു ഒരു നിമിഷം മതി ഹീലിംഗ് മോഡിൽ കിടക്കുന്ന ശരീരം ഡിസ്റ്റർബൻസിലേക്ക് വീഴാൻ, തകരാറിലാകാൻ. അങ്ങനെ ധാരാളം പേര് മാറാത്ത രോഗങ്ങൾക്കുള്ള ആ ആളുകൾക്കാണിത് കൂടുതൽ ബാധമാകുക. അവരൊന്ന് തെറ്റിച്ചാൽ തിരിച്ചടി ഉറപ്പാണ്. പലരും അങ്ങനെ ഗതികേടിലായത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് നാണക്കേട്, അവർക്ക് ദുരിതവും സങ്കടകരമായ പല കേസുകളും ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ ഞങ്ങൾക്ക് പരാജയങ്ങൾ വന്നിട്ടുള്ള ചികിത്സകളിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ചികിത്സാ ഗൈഡ് ലൈൻ തെറ്റിച്ചവർക്കാണ്. Monitor your progress, നിങ്ങളുടെ പുരോഗമനം വിലയിരുത്തിക്കൊണ്ടിരിക്കുക. Integrate approach, consider combining allopathic and naturopathic approaches under the guidelines of a qualified practitioner. ഇപ്പോൾ ധാരാളം പേരങ്ങനെ ചെയ്യുന്നുണ്ട്.
അലോപ്പതിയാണ് ഞാൻ ചെയ്യുന്നത്, എനിക്ക് പ്രകൃതിയിലേക്ക് വരാൻ പേടിയാണ്, മരുന്ന് നിർത്താൻ പേടിയാണ്. ഓക്കെ, നിങ്ങൾ മരുന്ന് തുടർന്നോളൂ. പക്ഷേ പ്രകൃതി ചെയ്ത് നല്ല സുഖം കിട്ടുമ്പോൾ, ഷുഗർ നന്നായി താഴ്ന്നു വരുമ്പോൾ, ചിലപ്പോൾ തീരെ താഴുകയും കൂടെ ചെയ്യുമ്പോൾ മനസ്സിലാകും രണ്ടും കൂടെ വേണ്ട, വെടിയും വെക്കണം, ടോന്നുകൂടെ പറയണ്ട എന്ന് മനസ്സിലാകും. അപ്പോൾ ഉപേക്ഷിക്കേണ്ടത് ഒരെണ്ണത്തെ ഉപേക്ഷിക്കണം. അത് അലോപ്പതിയെ ഉപേക്ഷിക്കണോ പ്രകൃതി ചികിത്സയെ ഉപേക്ഷിക്കണമോ എന്ന് നിങ്ങൾക്ക് അന്നേരം തീരുമാനിക്കാം. ഏതാണ് നിങ്ങൾക്ക് എളുപ്പം, നിങ്ങളുടെ ജീവിതത്തെ എളുപ്പമാക്കി തരുന്നത്, ജീവിതത്തെ സുഖകരമാക്കി തരുന്നത്, സുന്ദരമാക്കി തരുന്നത്, ജീവിതത്തെ സൈഡ് എഫക്ട്സിൽ നിന്ന്, അഡ്വേഴ്സ് ഡ്രഗ് റിയാക്ഷനിൽ നിന്ന്, ഡ്രഗ് ഇൻ്ററാക്ഷനിൽ നിന്നെല്ലാം സുരക്ഷിതമാക്കി തരുന്നത് ഏതാണ്, അതിനെ നിങ്ങൾക്ക് സ്വീകരിക്കാം. അത് നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങൾ പ്രകൃതി ചികിത്സയ്ക്ക് വന്നുപോയി എന്നുള്ളത് കൊണ്ട് മേലിലൊരിക്കലും മറ്റേ മരുന്ന് സ്വീകരിക്കാൻ പാടില്ല എന്നോ സ്വീകരിച്ചാൽ കുഴപ്പം ഒന്നുമില്ല. നിങ്ങളുടെ തെരഞ്ഞെടുപ്പാണ്, നിങ്ങൾക്ക് ചോയ്സ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ചുകൊണ്ട് നിങ്ങളൊരു തീരുമാനമെടുക്കണം. നിങ്ങൾ മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് തുടരുക തന്നെയാണോ വേണ്ടത്? ആ വഴിയിലൂടെ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് എത്രത്തോളം മുന്നോട്ട് പോകാൻ സാധിക്കും, എത്രത്തോളം സുഖകരമായി മുന്നോട്ട് പോകാൻ സാധിക്കും? ഓരോ കിലോമീറ്റർ എത്തുമ്പോഴും തളർന്നിരുന്ന് അടുത്ത രോഗത്തിൻ്റെ കൂടെ മരുന്നും കൊണ്ട് അടുത്ത കിലോമീറ്ററിലേക്ക് പോകേണ്ടി വരുമോ? അതാണല്ലോ നമ്മുടെ അനുഭവം. അതുകൊണ്ട് വളരെ കൃത്യമായ ഒരു പഠനത്തിന്, പരീക്ഷണത്തിന് നിങ്ങൾ തയ്യാറാകുക. നിങ്ങൾ കഴിക്കുന്ന മരുന്നുകളൊന്നും നിർത്തണ്ട, നേച്ചർ ലൈഫിലേക്ക് വരിക. നമുക്ക് ആരോഗ്യത്തെ, സ്വാസ്ഥ്യത്തെ മുന്നിൽ വെച്ചുകൊണ്ട് പ്രകൃതി രീതികൾ പരിശീലിക്കാം. നന്ദി, നമസ്കാരം.